അപ്പം എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് മുരിങ്ങാക്കായൽ രണ്ടു മൂന്നെണ്ണം രണ്ടു മൂന്നെണ്ണം മുരിങ്ങാക്കായൽ കൊത്തുവാനുണ്ട്. വള്ളിക്ക് കൊടുക്കുക. സീമക്കൊഞ്ഞൻ്റെ കായൽ മാറ്റിയിട്ട് സീമക്കൊഞ്ഞൻ്റെ കേട് പിടിച്ചു. അപ്പോൾ അതിന് നമ്മൾ മാറ്റി മൂന്നാല് തണ്ട് കൊടുക്കും. നമുക്ക് മുരിങ്ങാക്കായൽ കൊത്തുക. ഓക്കെ, ഈ വലുപ്പം രണ്ട് മൂന്ന് കായലുണ്ട്. ഈ മൂന്ന് കായലും നമ്മൾ കഴിച്ചാൽ, ഇപ്പോൾ ഇത് കഴിച്ചാൽ വേഗം പൊട്ടിത്തേർത്ത് നല്ലോണം ഇലയും പറിക്കാം, നമുക്ക് ഉപ്പേരി വെക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ കൊത്തുന്നത്. മുരിങ്ങാക്കായൽ കൊത്തിന്റെ നീട്ടം കണ്ടിങ്ങൾ. അപ്പോൾ ഒരു കായൽ രസം നീട്ടത്തിലുമാണ് നമുക്ക് ഒരു കായൽ വിടുന്നത്. ഇതാ ഇങ്ങനെ, ഇതാ ഇങ്ങനെ ഒരു കായൽ നീട്ടത്തിൽ ഒന്ന് നമുക്ക് ഒരൊത്ത നീട്ടത്തിൽ ഇങ്ങനെ എടുക്കാം. ഇത് നമുക്ക് ഇതിൻ്റെ ചപ്പ് എന്ത് ചെയ്യാം, നമുക്ക് ഉപ്പേരിയും വെക്കാം. ഇത് അങ്ങനെ മൂന്ന് നീട്ടകളെ എന്നെ കാണുക, എന്നെ കാണാൻ ഏകരത്തിൽ ഒരു കായൽ നമുക്ക് മാണ്ടിയുണ്ട്. പിന്നെ പന്നി ഒരു ഒന്നിൻ്റെ അതിന് കുത്തി കൊടുക്കുക. എന്നെ നമ്മൾ കായൽ കൊത്തുക. കൃഷിയിടത്തിൽ മുരിങ്ങാക്കായൽ പാടുണ്ട്. അപ്പോൾ ഇത് കണ്ടെങ്കിൽ ഇതിൻ്റെ നീട്ടം കണ്ടിട്ടുങ്ങൾ ഇതാ ഒരുപാട്. ഇത് നമുക്ക് ഇത് നമുക്ക് കണ്ടോ, ഇത് നമുക്ക് ബലിങ്ങനെ കായൽ കൊടുക്കുകയുണ്ട്. ഇപ്പം നമുക്ക് ബലിങ്ങനെ കായൽ അടച്ച മായ അല്ലല്ലോ. അപ്പോൾ ഒന്ന് ഇവിടുന്ന് അതാ കായൽ. ഇനി നമുക്ക് ഒന്ന് ഇത്തിര ഇവിടുന്ന് ഇതിൻ്റെ ചാപ്പ് നമുക്ക് എന്ത് ചെയ്യുക, പേര് വെക്കുക, ഇങ്ങനെ കൊത്തിക്കിടുക. ഇതും എടുക്കാം നമുക്ക് ഒരു കായലിന്. അപ്പോൾ രണ്ടുങ്ങൾ ഇതാ ഇതാ എന്നെ കാണാൻ ഏകരത്തിൽ ഇത് നമുക്ക് ഒരു നല്ലൊരു കായൽ വള്ളിക്ക് പന്നിയൊരൊന്നിൻ്റെ വള്ളി ഈമൽ വെച്ച് കാറ്റുക. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കായൽ നമ്മളിപ്പോൾ ഒരൊത്തമ്മ പുതുമായ പെയ്തതിനെ കൊണ്ട് വേനൽമായ പെയ്തതിനെ കൊണ്ട് നമുക്ക് കായൽ കൊടുക്കും. നമ്മളിപ്പം കൃഷി സ്ഥലത്ത് തന്നെയാണ്. പെങ്ങളും അരേത മണിക്കൂർ കൃഷി സ്ഥലത്ത് കാണുമല്ലോ. എല്ലാവരും എല്ലാവരും ആരും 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 മടിച്ച് നിൽക്കാതെ ജാഗ്രതയായിട്ട് കൃഷിയിടത്തിൽ ഇറങ്ങുക. ഐശ്വര്യം സന്തോഷവും കണ്ടെത്തി നമ്മൾ നല്ല ഇനം കൃഷികൾ ചെയ്യുകയും ആകുന്ന പോലെ കൃഷി ചെയ്യുക. എന്നാൽ തന്നെ നമുക്ക് വരുമാനങ്ങളും എല്ലാ സന്തോഷങ്ങളും ഒക്കെ നിർത്തി വിട്ട് നമ്മളിതിന് കുഴിച്ചിടുക. ഒക്കെ ഇങ്ങനെ നല്ല നിരത്തി ഒന്ന് ചെത്തി കൊടുക്കണം നമ്മൾ. അപ്പം നിരത്തി ചെത്തടിക്കണ്ടേ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ അങ്ങ് മുറിച്ചില്ല. ഇവിടെ നേരത്തെ ഇനിയിപ്പോൾ ഒരു സഞ്ചി കെട്ടിയതിന് ശേഷം നമ്മൾ ഇതങ്ങ് കുഴിച്ചിട്ട് കൊടുക്കുക. ഇനി ഇന്ന് നേരത്തെ നമ്മൾ ഇതും അങ്ങനെ തന്നെ ഇതും അങ്ങനെ തന്നെ നിരത്തിയിട്ട് നമ്മളെന്ത് ചെയ്യുക, ഇവിടെ സഞ്ചി ഇതാ ഇങ്ങനെ അങ്ങ് നിരത്തി കഴിയുക. ഇങ്ങനെ ഇതാ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ രണ്ടെണ്ണം ഈ നിരക്കാൻ ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ രണ്ട് മുരിങ്ങാക്കാലം കുഴിച്ചിട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ തന്നെ രണ്ടെണ്ണം. അപ്പോൾ ഒരു കുന്തുമ്പോൾ ഇവിടെ ഇത്തിരി വെച്ച് ഇവിടെ കുഴിക്കുക. ഇവിടെ ഇങ്ങനെ നല്ലൊരു കുഴി, ഒത്ത കുഴി, അത് യാത്താണ്ട് കുഴി എടുക്കുക ഇത്തിര. ഇതാ ആ എന്താ മണ്ണ് ഇതൊക്കെ ഇതാ ഇങ്ങനെ ഇതാ എടുക്കും നമ്മൾ. ഇവിടെ ഇവിടെ ഇങ്ങനെ എടുക്കുക. ഇതാ ഇങ്ങനെ കുഴിക്കുക. ഇങ്ങനെ കുഴിച്ചിട്ട് നമ്മൾ എന്താ മണ്ണ് കണ്ടെങ്കിൽ മണ്ണ് കണ്ടെങ്കിൽ നല്ല കണ്ട ഒന്ന് ഇവിടെ കൊടുക്കും നമ്മൾ. രണ്ടങ്ങൾ ഇതാ നല്ല. ഇനി നമ്മൾ ചവിട്ടി നല്ല നല്ലോണം ചവിട്ടിതാ ഇങ്ങനെ നല്ലോണം ഒത്ത വെള്ളം താഴത്തെ മഴ ഏതായാലും പെയ്യല, പുതുമായ പെയ്താണ്. ഇതിന് ശേഷം നമ്മൾ നല്ലോണം ചവിട്ടി നല്ലോണം അമർത്തി കളയണം. ഇളേറ് ഇങ്ങനെ ഇള കുത്തിട്ട് ഇനി നമുക്ക് എന്ത് ചെയ്യുക, പന്നിയൂരൊന്നിൻ്റെ വള്ളി ഇടുക. അങ്ങനെ തന്നെ ആടെ ഒന്ന് കുഴിച്ചു. അങ്ങനെ പന്നിയൂരൊന്നിൻ്റെ വള്ളി നമുക്ക് ഒന്നര കൊല്ലം കൊണ്ട് കായ് ഫലം കിട്ടും. അപ്പം നിങ്ങൾ പത്ത് പന്ത്രണ്ട് മുരിങ്ങാക്കായാലും എല്ലാം പറമ്പൾ കൃഷിയിടത്തിന് തന്നെ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുത്താൽ രണ്ട് മൂന്ന് കൊല്ലം കഴിയുമ്പോൾ തന്നെ കായൽ കൊത്തിയിട്ട് നമുക്ക് നല്ലോണം മുരിങ്ങ കായൽ ഒരു പച്ചമരുന്നും കൂടിയാണ്. അപ്പോൾ എല്ലാവരും കൃഷി നല്ലോണം മുരിങ്ങാക്കായൽ കുഴിച്ചിട്ടിട്ട് അതിൽ തന്നെ നമുക്ക് കായലുണ്ടാക്കി ഉൽപ്പാദിച്ചെടുപ്പിക്കുകയോ എല്ലാം ചെയ്യാം. അപ്പോൾ കൃഷിയുടെ ഉണ്ടെങ്കിലാണ്, രണ്ട് മൂന്ന് സെൻറ്റ് ഉണ്ടെങ്കിലാണ് നമുക്ക് കൃഷിയിടത്തുനിന്ന് അതിൽ തന്നെ നമുക്ക് പിന്നെ പലതും ഉണ്ടാക്കി എടുക്കുകയും അങ്ങനെ തന്നെയാണ് എല്ലാ സംഗതികളും. അപ്പോൾ നിങ്ങളും കൃഷി ചെയ്ത് ഓക്കെ.